വീണ്ടുമൊരു ഡിസംബർ 4 കണ്ണീരോർമ്മയായി പെരുമണ്ണ് ദുരന്തം. 10 കുരുന്നുകളുടെ വേർപാടിന് ഇന്നേക്ക് 16 വർഷം. 10 കുട്ടികൾ മരിക്കുകയും 10 കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത പെരുമണ്ണ് വാഹനാപകടം നടന്നിട്ട് ഇന്നേക്ക് 16 വർഷം പൂർത്തിയാകുന്നു. 2008 ഡിസംബർ 4-ന് വൈകിട്ട് 4:15-ഓടെയാണ് വാഹനാപകടത്തിൽ പെരുമണ്ണ് നാരായണവിലാസം LP സ്കൂളിലെ 10 പിഞ്ചു കുട്ടികൾ ദാരുണമായി മരിച്ചത്. ദുരന്ത ദിനാചരണത്തിന്റെ ഭാഗമായി മരിച്ച കുട്ടികളുടെ മൃതദേഹം സംസ്കരിച്ച പെരുമണ്ണിലെ സ്മൃതി മണ്ഡപത്തിൽ രാവിലെ 9:30-ന് പുഷ്പാർച്ചന നടന്നു. തുടർന്ന് സ്കൂളിൽ അനുസ്മരണ സമ്മേളനവും വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് എൻഡോവ്മെന്റ് വിതരണവും നടന്നു. പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ PK Girish Mohanan, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.